ആ, പറഞ്ഞു.
ഞാൻ സ്നേഹ വിജയൻ, മലപ്പുറമാണ് വീട്. ഞാൻ മൂന്നാമത്തെ പ്രൊജക്റ്റാണ് ഇപ്പോൾ ഹുസൈൻ സാർ പറഞ്ഞിട്ടുള്ള പ്രൊജക്റ്റ്. രണ്ട് പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് റിലീസായി, ധ്യാൻ ശ്രീനിവാസന്റെ കൂടെ തന്നെ ആയിരുന്നു. അതിൽ ധ്യാന്റെ ഫ്രണ്ടായിട്ടായിരുന്നു. സ്വർഗത്തിലെ കട്ടുറുമ്പ് എന്ന് പറഞ്ഞ മൂവിയായിരുന്നു. രണ്ടാമത്തത് സ്റ്റാൻഡേർഡ് ടെന്നി എന്ന് പറഞ്ഞ മൂവിയാണ്. അത് റിലീസായിട്ടില്ല, റിലീസാവും, ഉടനെ റിലീസ് ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. മൂന്നാമത്തെ സ്റ്റോറി മൂവിയാണ് ഹുസൈൻ സാറിന്റെ കൂടെ ചെയ്യുന്നത്. അതും ഞാൻ സ്ക്രിപ്റ്റ് എല്ലാം കേട്ടതാണ്. ഒരു സാറ് പറഞ്ഞ പോലെ തന്നെ ഒരു പ്രേമലു ആ ഒരു ടച്ച് മൂഡാണ് മൂവി പോകുന്നത്. നല്ല എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന മൂവിയാണ്. കുറേ ഫണ്ണി എലമെന്റ്സ് ഒക്കെ അതിലുണ്ട്. ഞാൻ കേട്ടു. ഇതുവരെ ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളും മൂവിയിൽ കണ്ടിട്ടുള്ളൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ അല്ല. എല്ലാവരും അതിൽ നിന്ന് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ് സാറ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഫസ്റ്റ് ഞാൻ മൂവിയിൽ എത്തുന്നത് നാട്ടിലുള്ളൊരു ചേട്ടൻ, ഞാൻ ആക്ച്വലി സിംഗറാണ്. ഞാൻ നാട്ടിൽ പ്രോഗ്രാമൊക്കെ ചെയ്യുന്ന സിംഗറാണ്. ഞാൻ ഇപ്പോൾ BEd പഠിക്കുകയാണ് പോണ്ടിച്ചേരിയിൽ. അപ്പോൾ ഞാൻ സിംഗറായപ്പോൾ ആദ്യം വീട്ടിന്റെ അടുത്തുള്ള ഒരു ചേട്ടൻ വന്നിട്ടാണ് ഇങ്ങനെ മൂവിയിൽ നോക്കിയാലോ എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. പിന്നെ ചെയ്തപ്പോൾ അങ്ങനെ പിന്നെ ഈ മൂവിയിൽ തെസ്നി താത്ത ജസ്റ്റ് പറഞ്ഞു, ഇങ്ങനെ ഒരു കുട്ടീന്റെ ഓഡീഷൻ ചെയ്ത് നോക്കൂ, ബെറ്റർ ആണെങ്കിൽ എടുക്കാം. അങ്ങനെ ഓഡീഷൻ പോയി അറ്റൻഡ് ചെയ്തു. അപ്പോൾ കിട്ടി.
ഞങ്ങൾക്ക് വേണ്ടിയൊരു പാട്ട് പാടിക്കേ.
അയ്യോ.
അതെന്താ ഒരു പാട്ട് പാട്. ഏതെങ്കിലും റിയാലിറ്റി ഷോയിൽ എന്തെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, റിയാലിറ്റി ഷോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ആക്ച്വലി പെർഫോമൻസ് സിംഗർ ആണ്.
ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടുണ്ടോ?
ശാസ്ത്രീയമായിട്ട് കുറച്ചൊക്കെ.
ആ, അത് കുഴപ്പമില്ല.
ഓക്കെ, ഞങ്ങൾക്ക്.